നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പിന് പോയ S I T ബംഗളൂരുവിൽ കുടുങ്ങി. ബെല്ലാരിയിലെ സ്വർണ്ണക്കട ഉടമ ഗോവർദ്ധനന്റെ പേര് മാത്രമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ ബംഗളൂരുവിലെ മറ്റൊരു വമ്പൻ ഇതിന് പിന്നിലുണ്ട്. ആ പേര് പറയാൻ പോറ്റിയോ മുരാരി ബാബുവോ തയ്യാറല്ല. മാത്രമല്ല, കർണാടകയിലെ അന്വേഷണം മുറുകുന്നതിൽ കേരളത്തിലെ ചില ഉന്നതന്മാരും തീച്ചൂളയിൽ. ഏതോ ഒരു പേര് ഇവരെയൊക്കെ ഭയപ്പെടുത്തുന്നു. അതിലേക്ക് അന്വേഷണം പോകരുതെന്ന് S I tick സമ്മർദ്ദം കൂടുന്നു. ഹൈക്കോടതി നേരിട്ടിറങ്ങിയിരിക്കുന്നത് കൊണ്ട് ഒന്നും വിഴുങ്ങാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല, കേസ് അട്ടിമറിക്കാനും കഴിയില്ല. സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ മാഫിയയിലേക്ക് അന്വേഷണം നീങ്ങുമോ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സാമ്പത്തിക കരുത്തായ ബംഗളൂരുവിലെ പ്രമുഖ മലയാളി ബന്ധമുള്ള സ്വർണ്ണ വ്യവസായിയെ തൊടാൻ അന്വേഷണ സംഘം മടിക്കുകയാണ്. അപ്പോൾ അത്ര നിസ്സാരക്കാരനല്ല അയാൾ, വമ്പൻ സ്രാവ് തന്നെയാണ്. കേരളത്തിലുള്ളവർക്ക് പോലും ബംഗളൂരുവിൽ അന്വേഷണം മുറുകിയപ്പോൾ നെഞ്ചിടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള തല അത്രത്തോളം വമ്പൻ തന്നെ ആയിരിക്കണമല്ലോ. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളുടെ പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നിരവധി വഴിപാടുകളും നേർച്ചകളും sabarimala യിൽ നടത്തിയിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ഈ പ്രമുഖനിലേക്ക് പക്ഷേ അന്വേഷണം നീളുന്നില്ല. ആരും ഇയാൾക്കെതിരെ മൊഴി കൊടുക്കാത്തതും അന്വേഷണ സംഘത്തെ വലയ്ക്കുന്നുണ്ട്. ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ സ്വർണം വിറ്റത് ബംഗളൂരുവിലെ ഗോവർദ്ധനന്റെ പക്കലാണെന്ന് പോറ്റി സമ്മതിച്ചിരുന്നു. തുടർന്ന് ഗോവർദ്ധനനും ഒളിവിൽ പോകാതെ രംഗത്തേക്ക് വന്നു. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുകയും മൊഴി കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതായത് സ്വർണ്ണക്കൊള്ളയിലെ ബംഗളൂരുവിലെ അവസാന തല ഗോവർദ്ധനനാണ് എന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ചുരുക്കി പറഞ്ഞാൽ അന്വേഷണം ഗോവർദ്ധനിലേക്ക് തന്നെ എത്താൻ വഴിയൊരുക്കി കൊടുത്തു. അതിന്റെ മറവിൽ മറ്റൊരാളെ രക്ഷിച്ചെടുത്തു. ആരാണ് ഇവരെല്ലാം സംരക്ഷിക്കുന്ന ആ ഒരാൾ എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. ഇപ്പോൾ S I T നടത്തുന്ന ഒരു നീക്കം, അതായത് ഗോവർദ്ധനനും അതുപോലെ തന്നെ സുബ്രഹ്മണ്യവും ഒക്കെ മൊഴി നൽകിയിട്ടുണ്ട്. അതായത് ഇവരെല്ലാം കൈമലർത്തുകയാണ്. അതായത് ഞങ്ങൾക്കിതിൽ വലിയ റോളൊന്നുമില്ല എന്ന് കാണിക്കാനുള്ള നീക്കമാണ്. അതനുസരിച്ചുള്ള മൊഴികളാണ് അന്വേഷണ സംഘത്തിന് കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഈ പാളി കൊണ്ടു കൊടുത്തു, ഞങ്ങൾ അതിൽ സ്വർണം പൂശി, അതിൽ ഞങ്ങൾ എങ്ങനെ തെറ്റുകാരാകും എന്നുള്ള ഒരു ലൈൻ പിടിച്ചിരിക്കുകയാണ് ഗോവർദ്ധനനും അതുപോലെ തന്നെ സുബ്രഹ്മണ്യവും ഒക്കെ. ഗോവർദ്ധനനെ മാപ്പുസാക്ഷിയാക്കാനുള്ള ഒരു നീക്കവും S I T നടത്തുന്നുണ്ട്. അതായത് ഇതിൽ നിന്ന് ഊരിപ്പോകാൻ ഗോവർദ്ധനന് പല പഴുതുകളും ഇട്ടുകൊടുത്തിട്ടുണ്ട് എന്ന് സാരം. കേരളത്തിലെ ഉന്നതന്മാർക്കൊക്കെ ഈ തലയുമായി, അതായത് ഗോവർദ്ധനനും മുകളിലുള്ള തലയുമായി ബന്ധമുണ്ട് എന്നാണ് വിവരങ്ങൾ. sabarimala സ്വർണ്ണക്കൊള്ള ഇദ്ദേഹത്തിലേക്ക് എത്താതിരിക്കാൻ പല കളികൾ പല കോണിലും നടക്കുന്നുണ്ട്.
പോറ്റിയും മുരാരി ബാബുവും ഗോവർദ്ധനന്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു വാക്ക് ഇവരുടെ വായിൽ നിന്ന് വീഴുന്നില്ല. പോറ്റിക്ക് വൻ സാമ്പത്തിക ഭൂമി ഇടപാടുകളാണ് കർണാടകയിലുള്ളത്. മിക്കതും ബിനാമി പേരുകളിലാണ്. മുൻപ് ഈ കേസിൽ കൽപേഷ് എന്നൊരാളുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ അങ്ങനെ ഒരാളില്ല എന്നും കൽപേഷ് തന്നെയാണ് ഗോവർദ്ധനൻ എന്നും സൂചന പുറത്തു വന്നു. പക്ഷേ ഇതിൽ സ്ഥിരീകരണമൊന്നുമില്ല. S I ടിയും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. S I T ആ പേര് അന്വേഷണ അന്വേഷണത്തിൽ നിന്ന് വെട്ടിയിട്ടുമില്ല. അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ ബംഗളൂരുവിലെ എല്ലാ അന്വേഷണവും ഗോവർദ്ധനനിലേക്ക് തന്നെ അവസാനിക്കണം എന്ന കരുനീക്കം ഒരു വഴിക്ക് ശക്തമാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ തൊണ്ടി മുതലും കണ്ടെത്തിയതോടെ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ S I T തീരുമാനിച്ചിരിക്കുകയാണ്. കൊള്ളയുടെ ഗൂഢാലോചനയിലേക്കാണ് ഇനി അന്വേഷണം. ഇതോടെ ഗൂഢാലോചനയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഗൂഢാലോചനയിലേക്കുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom board president A Padmakumar, commissioner N Vasu, Devaswom board അംഗങ്ങൾ എന്നിവരെയും ചോദ്യം ചെയ്യും. പിടിച്ചെടുത്ത സ്വർണത്തിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ശാസ്ത്രീയ പരിശോധന വേണമോ എന്ന കാര്യവും ഉടൻ തീരുമാനിക്കും. അതായത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് sabarimala യിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം തന്നെയാണോ എന്ന് ഉറപ്പിക്കണമല്ലോ. അതിനുള്ള നീക്കമാണ് നടക്കുന്നത്. ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലെ തെളിവെടുപ്പിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ തിരുവനന്തപുരത്ത് എത്തിച്ചിരുന്നു. മുപ്പതാം തീയതി വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി. അതിനു മുൻപ് ഇരുപത്തി ഒൻപതിന് മുരാരി ബാബുവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയേക്കാം. മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇരുവരെയും മാറി മാറിയും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്യുന്നത് മറ്റു പേരുകൾ പുറത്തേക്ക് വരുമോ എന്നറിയാൻ വേണ്ടിയാണ്. ഇതിൽ നമ്മൾ സംശയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ എടുത്തുകൊണ്ടു പോകുന്നു. ഇത് ബെല്ലാരിയിലെ സ്വർണ്ണക്കട ഉടമ ഗോവർദ്ധനന്റെ പക്കൽ ഏൽപ്പിക്കുന്നു. ഗോവർദ്ധനൻ സ്വർണം കിട്ടിയ ഒരാൾ എങ്ങനെയാണ് അത് ഇത്രകാലം ആ ജ്വല്ലറിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുക? അവിടെയാണ് ചോദ്യം. അതായത് അവർക്കെന്താ ദിവ്യദൃഷ്ടി വല്ലതും ഉണ്ടായിരുന്നോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ sabarimala യിലെ കൊള്ളകൾ പുറത്തേക്ക് വരും, അന്വേഷണ സംഘം വരും, അപ്പോൾ ഈ തൊണ്ടി മുതൽ അത് അതേപോലെ എടുത്ത് തിരിച്ചു കൊടുക്കണം എന്നുള്ള ചിന്താഗതി വല്ലതും ഇവർക്ക് അന്നേ ഉണ്ടായിരുന്നോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനത്തെ വല്ല ദിവ്യദൃഷ്ടിയും ഇവർക്കുണ്ടായിരുന്നോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കുന്നത്. ഒരു സ്വർണ്ണക്കട ഉടമ എന്ന് പറയുമ്പോൾ അയാളുടെ കൈകളിലേക്ക് എത്തുന്ന അനധികൃതമായിട്ടുള്ള ഇത്തരം സ്വർണങ്ങൾ അപ്പോൾ തന്നെ ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സ്വർണ്ണപ്പാളികൾ അതുപോലെ തന്നെ അതിന്റെ ചില ഭാഗങ്ങൾ അതുപോലെ തന്നെ ഈ ഗോവർദ്ധനന്റെ കടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഫാബ്രിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതിൽ വലിയ സംശയം ഉയരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ sabarimala യിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി കാലപ്പഴക്കമൊക്കെ നോക്കുന്നത്. ഈ ഒരു വലിയ കളിയാണ് കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള ഒരു റൂട്ട് മാപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. ഗോവർദ്ധനന് മുകളിലുള്ളത് ആരാണ്?
കേരളത്തിലെ ഒന്നുകിൽ സർക്കാർ അല്ലെങ്കിൽ സി പി എം ഉൾപ്പെടെയുള്ളവർ ഈ ഗോവർദ്ധനന് മുകളിലുള്ള ആളിനെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതിലേക്കൊക്കെ വലിയ സംശയങ്ങളും ആരോപണങ്ങളും ഒക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ബംഗളൂരു ശ്രീറാംപുരയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സംഘാംഗങ്ങളുടെയും നേതൃത്വത്തിൽ കോടികളുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട നിരവധി രേഖകൾ S I tick ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സംഘാംഗങ്ങൾ അടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് S I T വ്യക്തമാക്കിയിരിക്കുന്നത്. കൊള്ളയിൽ കൂടുതൽ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നുള്ള സൂചനയും വരുന്നുണ്ട്. അതായത് കൂടുതൽ ദേവസ്വം ബോർഡ് ജീവനക്കാരെ അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഇനി അറസ്റ്റ് നടക്കുന്നത് പത്മകുമാറിന്റെയും വാസുവിന്റെയും ആണോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. കാരണം മുരാരി ബാബുവിന്റെ വായിൽ നിന്നാണ് പത്മകുമാറിന്റെയും വാസുവിന്റെയും പേര് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളാണ് ഉയരുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കാരും സി പി എമ്മും വീണ്ടും പ്രതിരോധത്തിലാകും. കഴിഞ്ഞ ദിവസം ഗോവർദ്ധനന്റെ ജ്വല്ലറിയിലും അതുപോലെ തന്നെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും മണിക്കൂറുകൾ നീണ്ട പരിശോധനയായിരുന്നു S I T നടത്തിയത്. ഇവിടെ നിന്ന് കണ്ടെടുത്ത എല്ലാ രേഖകളും അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. കേരളത്തിലൊന്നും വലിയ ഭൂമി ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടില്ല. അത് പിടിവീഴും എന്നുള്ള ഒരു ഭയം കൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ബംഗളൂരുവിലാണ് ഇയാളുടെ കൂടുതൽ സാമ്പത്തിക ഇടപാടുകളൊക്കെയുള്ളത്. അപ്പോൾ ബംഗളൂരു കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ കൊള്ളയുടെ ഉറവിടം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇതുകൂടാതെ പോറ്റിയുടെ സുഹൃത്തായ രമേശ് റാവുവിനെ മറയാക്കിയാണ് ബംഗളൂരുവിൽ വലിയ തോതിൽ പലിശ ഇടപാടുകളും പോറ്റി നടത്തിയിരിക്കുന്നത്. കേരളത്തിലും ഇടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ബംഗളൂരുവിലുള്ളതിന്റെ ഒരു ശതമാനം പോലും കേരളത്തിൽ ഇന്ന് ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഗോവർദ്ധനന്റെ കൂടുതൽ ഇടപാടുകൾ പരിശോധിക്കാനും S I T തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഗോവർദ്ധനനും മുകളിലേക്ക് അന്വേഷണ സംഘം എത്തുമോ എന്നുള്ളതാണ് ചോദ്യം. എന്നാൽ അന്വേഷണ സംഘത്തിന് മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ബംഗളൂരുവിലെ അന്വേഷണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഒക്കെയാണ് അന്വേഷണ സംഘത്തിന് മേൽ ഉള്ളത്. ഇതിനിടെ sabarimala കേസിലൂടെ റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വീണ്ടും വാർത്താ കേന്ദ്രമായിരിക്കുകയാണ്. കേസിൽ പ്രതികളായ പോറ്റി, മുരാരി ബാബു എന്നിവരെ റാന്നി കോടതിയിലായിരുന്നു ഹാജരാക്കിയത്. പിന്നാലെയാണ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന sabarimala കേസിന്റെ ഒരു വിഷയം ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്പിനോർ കെടുവതില്ലൈ എന്ന തമിഴ് സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ വർഷങ്ങളോളം റാന്നി കോടതിയെ വാർത്താ കേന്ദ്രമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മാർച്ച് എട്ട് മുതൽ പതിമൂന്ന് വരെയായിരുന്നു sabarimala സന്നിധാനത്ത് സിനിമാ ചിത്രീകരണം നടന്നത്. മുടങ്ങാതെ അയ്യപ്പ ദർശനം നടത്തിയിരുന്ന ഭക്തനായ ശങ്കരനായിരുന്നു സംവിധായകൻ.
യുവതികളായ താരങ്ങളെ പതിനെട്ടാം പടിക്കൽ നൃത്തം ചെയ്യിച്ച് സിനിമയിൽ ചിത്രീകരിച്ചതായി കാണിച്ച് കായംകുളം സ്വദേശിയായ വി രാജേന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈയിൽ റാന്നി കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. താരങ്ങളായ ജയശ്രീ, സുധാചന്ദ്രൻ, അനു വടിവുക്കരശി, മനോരമ എന്നിവരായിരുന്നു ഒന്നു മുതൽ അഞ്ചു വരെയുള്ള പ്രതികൾ. ആറാം പ്രതി സംവിധായകൻ ശങ്കരൻ. അന്നത്തെ Devaswom board president N Bhaskaran Nair, അംഗങ്ങളായ സരസ്വതി കുഞ്ഞികൃഷ്ണൻ, ഹരിഹരയ്യർ എന്നിവർ ഏഴ് മുതൽ ഒൻപത് വരെ പ്രതികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബറിൽ താരങ്ങൾ ഹാജരായി ജാമ്യമെടുത്തു. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഗോപാലകൃഷ്ണപിള്ള പ്രതികൾക്ക് ആയിരം രൂപ വീതം പിഴയിട്ടു. നടി മനോരമയ്ക്ക് അൻപത് വയസ്സ് കഴിഞ്ഞിരുന്നതിനാൽ വിട്ടയച്ചു. സംവിധായകൻ ശങ്കരനിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് വാങ്ങി സിനിമാ ചിത്രീകരണത്തിന് അനുമതി നൽകിയ ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്കും കോടതി പിഴയിട്ടു. അതിനുശേഷം റാന്നി കോടതി വീണ്ടും ശ്രദ്ധാകേന്ദ്രമാകുന്നത് sabarimala സ്വർണ്ണക്കൊള്ള കേസിലൂടെയാണ്. കേസിൽ റിമാൻഡിൽ കഴിയുന്ന ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വേണമെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ ഇരുപത്തിയെട്ടിന് കോടതി പരിഗണിക്കും. sabarimala യിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം കർണാടകയിലെ ബെല്ലാരിയിലുള്ള ഗോവർദ്ധനന്റെ ജ്വല്ലറിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെടുത്തത് ഹാജരാക്കുന്നതും റാന്നി കോടതിയിലാണ്. അതോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. എന്തായാലും sabarimala യിൽ നടന്നിരിക്കുന്ന കൊള്ള അത് കൂടുതൽ പേരിലേക്ക് അതിന്റെ അന്വേഷണം വ്യാപകമാകുകയാണ്. പലരും കുടുങ്ങും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത് കൊണ്ട് അന്വേഷണ സംഘത്തിന് ഈ കേസ് അട്ടിമറിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഉന്നതന്മാരുടെ വാക്ക് കേട്ട് ഈ കേസിൽ വെള്ളം ചേർക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം കൃത്യമായ ഒരു വഴിയിലൂടെയാണ് പോകുന്നത് എന്ന് ഹൈക്കോടതിയും ഹൈക്കോടതിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ആ അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ സംഘങ്ങളുടെ അന്വേഷണം വേണമെന്ന് കോടതി തന്നെ പറയുമായിരുന്നു. News desk Malayali Vartha inside.